പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് ഇപ്പോൾ പോയിരിക്കുകയാണ് അർച്ചന. പക്ഷേ അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. തൻ്റെ വീട്ടിലേക്ക് കയറി വരാനുള്ള അവകാശമൊന്നും നിനക്കില്ല. ഇത് ചന്ദ്രകാന്തമാണ്, ചന്ദ്രയുടെ സ്വന്തം സ്ഥലം. അവിടെ അർച്ചനയ്ക്ക് യാതൊരു അവകാശവുമില്ല. മനസ്സിലായോ? എനിക്ക് അവകാശം സ്ഥാപിക്കേണ്ട ആവശ്യവുമില്ല. ഞാൻ വന്നത് ചിന്നുവിനെ കാണാനാണ്. നടക്കില്ല. ഇവിടെ വന്ന് ചിന്നുവിനെ കാണാൻ നിനക്ക് പറ്റില്ല. നിനക്ക് പോകാം. മനസ്സിലായോ? ചിന്നു നിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് അർച്ചനയെ അപമാനിച്ച് ഇറക്കി വിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ അർച്ചനയാകെ തകർന്നു പോവുകയാണ്. എന്തായാലും ചിന്നുവിനെ പിന്നീടെങ്കിലും കാണണമെന്ന് അർച്ചന ഉറപ്പിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അവിടേക്ക് വിജയശങ്കർ വരുന്നത്. ഇതോടെ വിജയശങ്കറിനോട് പരദൂഷണം പറയുന്ന അവൾ, അർച്ചന ഇവിടേക്ക് വന്നത് വെറുതെയല്ല, എന്തൊക്കെയോ അവളുടെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കർ. മാത്രവുമല്ല, അവളുടെ ഒരു തന്ത്രവും ഇവിടെ നടക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പദ്ധതികൾ മുന്നിലേക്ക് കൊണ്ടുപോകുകയാണ് അവർ. ഇതേസമയം ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് ഇപ്പോൾ അർച്ചന. ചിന്നുവിനെ കണ്ടേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുമ്പോൾ രുക്കു ചന്ദ്രയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇതോടെ ഇരുവരും ചേർന്ന് പുതിയൊരു തന്ത്രമാണ് പ്രയോഗിക്കുന്നത് ഇപ്പോൾ. Do like, share and subscribe.